ചന്ദ്രേട്ടപ്പത്തിൽ എന്തെല്ലാം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ഒരു നാലഞ്ച് വെറൈറ്റി ആയിട്ടാണ് നട്ടേക്കുന്നത്. കാരണം ഈ കോളേജിൻ്റെ മെയിൻ്റനൻസിൻ്റെ ഡേറ്റായി ഡേറ്റായി വന്നതുകൊണ്ട് പിന്നെ ഇപ്പം അതിനകത്ത് പ്രാണികളൊക്കെ കയറും. അതുകൊണ്ട് എല്ലാം എല്ലാ ഐറ്റമായിട്ടാണ് നട്ടേക്കുന്നത് ഇപ്പോൾ.
ഉം, ഉം.
എന്ന് പറഞ്ഞാൽ കത്തിരിയുണ്ട്, വാവയ്ക്കയുണ്ട്, പയറുണ്ട്, പിന്നെ കുക്കുംബറുകളുണ്ട്, തണ്ണീർമത്തമുണ്ട്, പിന്നെ സ്നോ ഇതുണ്ട്, നമ്മുടെ ചോളനുണ്ട്, സ്വീറ്റ് ചോളനുണ്ട്. അങ്ങനെയുള്ള എല്ലാ ആയിട്ടാണ് നട്ടിട്ടുള്ളത്. വെള്ളരിയാണ് ഇത്. രണ്ട് സ നിൽക്കുന്ന കണ്ടാലറിയാം.
എന്താ പേരതിൻ്റെ?
ഇത് കുക്കുംബർ തന്നെ.
ആ
ആ കക്കിരി ഇനത്തിൽപ്പെട്ട കുക്കുംബറാണ്. ഞാനെല്ലാം പാകിയെടുക്കണതാണ് തയ്യേ.
K Kumar ടൂൾസിൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നത് ഉം, നമ്മളെ വെടിവെച്ചൻ കോവിലിനടുത്ത് ഒരു കർഷകനുണ്ട്, ഒരുപാട് അവാർഡൊക്കെ കിട്ടിയ ചന്ദ്രകുമാർ എന്ന് പറഞ്ഞ ആളാണ്. ഇദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞാൻ വന്നത്. കാരണം വരാനൊരു കാരണം, ഇദ്ദേഹം ഇന്നലെ എൻ്റെ ബൈഗയിൽ സ്റ്റാളിൽ വന്നു. സ്റ്റാളിൽ വന്നു, ഉം, രണ്ട് ക- അകത്ത് കയറി ഇരുന്ന് രണ്ട് ശ- ബ- കത്തി എടുത്തു. അത് പൊതിഞ്ഞ് കെട്ടിയിട്ട് ഇതിനെന്താ വില വെച്ചു. ആ വിലയും പറഞ്ഞു. അത് ജീപ്പേ ചെയ്തു. അദ്ദേഹം പോയി. പിന്നാലെ ഞാൻ പോയി. ഇങ്ങനെ ഒരാൾ ആദ്യമായിട്ടാണ് എൻ്റെ സ്റ്റാളിൽ വന്നിട്ട് പ- പൊതിഞ്ഞ് മേടിച്ച് പൈസ തന്ന് പോണത്. അപ്പോൾ എന്താ കാരണം വെച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ വീട്ടിൽ നിങ്ങളെ കത്തി ഒരു പത്തിരുപത്താറെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളാനി അഗ്രോ എന്ന് പറഞ്ഞ പ്രതിഭയുടെ കടന്ന് മേടിച്ചേക്കണം എന്നാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനെ കാണണമെന്നും ആ ഒരു ഉത്സാഹം അല്ലെങ്കിൽ ആ ഒരു സന്തോഷം ബാക്കിയുള്ള ആൾക്കാരെ ആ, പറഞ്ഞു കൊടുക്കണമെന്നും കൂടി എനിക്കൊരു ആഗ്രഹം തോന്നിയിട്ടാണ് ഞാനിവിടെ വരുന്നത്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വിശേഷം എന്താണെന്ന് നമുക്കറിയാം. ഓരോരുത്തരെയും ഇതേപോലെ കസ്റ്റമേഴ്സ് പറയുന്ന സമയത്താണ് പറയാൻ അവരെ പ്രേരിപ്പിക്കുന്നത്, അവരെ അനുഭവം കണ്ടാണ് പറയുന്നത്. ആ ഒരു അനുഭവമാണ് എൻ്റെ വിജയം. അപ്പോൾ ഞാനത് മാക്സിമം അത് നിങ്ങൾക്ക് എത്തിക്കുകയാണ്. നിങ്ങളാ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
എൻ്റെ പേര് എസ് ഡി ചന്ദ്രകുമാർ എന്നാണ്. ഞാൻ എൻ്റെ ഇപ്പോൾ ഇനി അറുപതാമത്തെ വയസ്സ് കഴിഞ്ഞ ഒരാളാണ് ഞാൻ. ഞാൻ എൻ്റെ എട്ടാമത്തെ വയസ്സ് മുതൽ എൻ്റെ അപ്പനോടെ കൃഷി കാര്യങ്ങൾക്ക് ഇറങ്ങിയതാണ്. അന്ന് മുതലേ ഈ കത്തി എന്ന് പറയുമ്പോൾ ഒരു ഹരമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല കയ്യിൽ വേണം എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെ ആ കൃഷി തുടർന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ തൊണ്ണൂറ്റൊമ്പതിൽ യുവകർഷക അവാർഡും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഹൈടെക് ഫാർമർ അവാർഡും ഒക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള ആളാണ്. പക്ഷേ ഞാൻ ഈ ഈ കമ്പനിയിലെ കത്തി കണ്ടതിന് ശേഷം പിന്നെ പുള്ളിക്കാരൻ്റെ കത്തി മാത്രമേ ഞാൻ എൻ്റെ ആവശ്യങ്ങളായിട്ട് ഉപയോഗിച്ചുള്ളൂ. എനിക്കെല്ലാം കൂടെ ഒരു പത്തിരുപത്താറ് കത്തി ഞാൻ പുള്ളിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വൈകയിൽ പേപ്പറിന് രണ്ടെണ്ണം വാങ്ങി, പുതിയൊരു മോഡൽ കണ്ടപ്പോൾ. കാരണം മോഡൽ കണ്ട് വാങ്ങിയതല്ല, ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ അത്രയും ഗുണമുള്ളത് കൊണ്ടാണ്. ഇത് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത് എവിടെയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ ഒരു കട നടത്തുന്നുണ്ട്, ഈ അഗ്രി ഈ കൾച്ചർ സാധനങ്ങളൊക്കെ വിൽക്കുന്ന പ്രദീപ് എന്ന് പറഞ്ഞിട്ട് വെള്ളാനി അഗ്രോ എന്ന് പറഞ്ഞ് പുന്നമ്മൂടെന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ ചെന്ന് പുള്ളി പറഞ്ഞ് ഇതേപോലെ ഇന്ന ആളിൻ്റെ സാധനമാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ഉപയോഗിച്ചപ്പോൾ കൊള്ളാം, കണ്ടതെല്ലാം വാങ്ങി.
ഇന്ന് അത് കഴിഞ്ഞപ്പോൾ വൈ ഉപയോഗത്തിന് ഉള്ളത് കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ വീട്ടിൽ അരിയുന്ന കത്തി മുതൽ ഇറച്ചി വെട്ടുന്ന കത്തി മുതൽ എല്ലാം അത് പോയിട്ട് പിന്നെ അത് പോയിട്ട് ഇന്നലെ ഞാൻ വൈഗയിൽ പോയപ്പോഴേ അവിടെ കണ്ട രണ്ട് പുതിയ മോഡലും വാങ്ങി. കാരണം ഇപ്പം പുള്ളിയുടെ തന്നെ ഒരു ആയുധ കൂമ്പാരമാണ് ഇട്ടാണ് എൻ്റെ കയ്യിലുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഉപയോഗമുള്ള സാധനങ്ങളാണ് ഈ കമ്പനി നിർമ്മിച്ച് കൊടുക്കുന്നത്. കർഷകർക്കായിരുന്നാലും മറ്റുള്ളവർക്കായിരുന്നാലും എല്ലാത്തിനും ഉപയോഗമുള്ള കത്തി, വീട്ടിലരിയുന്ന മലക്കറിയൊക്കെ അരിയുന്ന കത്തിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും മൂർച്ചയുള്ള കത്തി വേറെ ഒരു കമ്പനിയിലും കിട്ടില്ല. അത്ര നന്നായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പ്രൊമോഷന് വേണ്ടി അല്ലേ പറയണത്. എങ്കിൽ എനിക്കിതിൻ്റെ അത്രയും ഇങ്ങനെ വാങ്ങിച്ചിട്ട് എനിക്ക് പുള്ളിക്ക് ഇങ്ങനെ കാശുണ്ടാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം തന്നെ തരണ സാധനം നല്ലതാണെങ്കിൽ മാത്രമേ ഞാൻ നല്ലതെന്ന് പറയുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും നല്ലതെന്ന് പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഒരു ഒരു രണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ള കത്തി മുതൽ വലിയ വെട്ടോത്തി വരെയാണ് പുള്ളിയുടെ ഇതിലുള്ളത്. അത് അത്രയും നല്ല ക്വാളിറ്റി ആയിട്ടാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനത് വാങ്ങി ഉപയോഗിക്കുന്നത്. എനിക്ക് മെയിനായിട്ടുള്ള തൊഴിൽ കൃഷിയാണ്. അവാർഡുകളൊക്കെ ഒരുപാട് വാങ്ങിയിട്ടുള്ള കർഷകനാണ് എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ പ്രൊമോഷന് വേണ്ടിയാണ് ഞാൻ പറയുന്നതല്ല. ഇത് ഇത്രയും കത്തി ഞാനിപ്പോൾ എൻ്റെ ഇവിടുത്തെ സാധാരണ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്, തോട്ടത്തിലെ ബാക്കി സാധനങ്ങളെല്ലാം തോട്ടത്തിലെ ഷെഡിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളി ഇങ്ങനെ അവോ ഇങ്ങനെ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ വന്ന വരവിൽ നിന്ന് വീട്ടിൽ കയറി, പക്ഷേ ഒന്നും എടുത്തു വയ്ക്കാനൊന്നും പറ്റില്ല. ഇതിപ്പം വീട്ടിൽ എൻ്റെ കുടുംബക്കാർക്ക് ഏകദേശം കുടുംബത്തിൽ എൻ്റെ മോക്കും മരുമകൻ്റെ അടുത്തുള്ള വാഴക്കൊല മുറിക്കേണ്ട കത്തി എല്ലാം പുള്ളിയുടെ ഇത് തന്നെ വാങ്ങിക്കൊടുത്തിട്ടില്ല. കാരണം അത്രയും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സാധനം ആയതുകൊണ്ടാണ് അങ്ങനെ പുള്ളിയുടെ സാധനങ്ങൾ വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് തന്നെ മരം മുറിക്കാനൊക്കെ വലിയൊരു വെട്ടത്തീരെ വാളിനേക്കാളും ഭയങ്കരമായിട്ട് വളം ചെയ്യുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. പിന്നെ ഈ പറഞ്ഞതുപോലെ വിശ്വസ്തതയും അതിൻ്റെ ഗുണവും ഉള്ളത് കൊണ്ടാണ് ഇത് വാങ്ങണത്. പിന്നെ എൻ്റെ ആ സുഹൃത്താണ് പ്രദീപാണ്, അഗ്രോ വെള്ളായണി അഗ്രോ എന്ന് പറഞ്ഞൊരു കട നടത്തുന്നുണ്ട് പുള്ളി. ആ പുള്ളിയാണ് എനിക്ക് ഈ കത്തി പരിചയപ്പെടുത്തി തന്നത്. അത് അതുകൊണ്ട് പുള്ളിക്കും അതിൻ്റെ എന്തെങ്കിലും ഗുണമുണ്ടാവും. പക്ഷേ എനിക്കത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഗുണം ആണ് ഈ കത്തി വാങ്ങിയതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യക്കാരിത് കണ്ടു വാങ്ങണം. ഇവിടെ അടുത്താണെങ്കിൽ തിരുവനന്തപുരം ജില്ലയാണെങ്കിൽ വെള്ളായണി അഗ്രോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആവശ്യമുള്ള കത്തികൾ ഉണ്ട്. ഇല്ലെങ്കിൽ പുള്ളിയുടെ നമ്പർ തന്നെ ഇപ്പം യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും. അപേക്ഷിച്ച് കഴിഞ്ഞാൽ പുള്ളി കൊറിയറായിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരും. അത്രയും നല്ല വിശ്വാസമുള്ളൊരു സാധനമാണ് നമുക്ക് കർഷകർക്ക് വേണ്ടിയും അല്ല മറ്റുള്ളവർക്ക് വേണ്ടിയായിട്ട് പുള്ളി നിർമ്മിച്ച് നൽകുന്നത്.